എറണാകുളം ജില്ലയിലെ ഉദയംപേരൂരിൽ പാസ്റ്റർമാർ സംഘടിപ്പിച്ച പ്രാർത്ഥനാ പരിപാടിയിൽ പാകിസ്ഥാൻ പതാക ഉപയോഗിച്ചതിന് പോലീസ് കേസെടുത്തു. രാജ്യങ്ങളുടെ ക്ഷേമത്തിനായി നടത്തിയ പ്രാർത്ഥനകൾക്കിടെ പാകിസ്ഥാന്റെ പതാകയും ഉപയോഗിച്ചെന്ന് ചൂണ്ടിക്കാട്ടി ബി ജെ പി ജില്ലാ സെക്രട്ടറി നൽകിയ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ പാസ്റ്റർമാർ പറയുന്നത് തങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ദുരുദ്ദേശമില്ലെന്നും കഴിഞ്ഞ ഒന്നര വർഷമായി സകല രാജ്യങ്ങൾക്കും വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ ഇരുപത് രാജ്യങ്ങളുടെ പതാകകൾ ഉപയോഗിക്കാറുണ്ടെന്നും അതിൽപ്പെട്ട ഒരെണ്ണം മാത്രമാണ് ഈ പാകിസ്ഥാന്റെ പതാക എന്നുമാണ്. സകല രാജ്യങ്ങൾക്കും സമാധാനവും ക്ഷേമവും നേർന്നുകൊണ്ട് ആ കൊടികളിൽ തൊട്ടുകൊണ്ടുള്ള പ്രാർത്ഥനയാണ് ഇവർ നടത്തുന്നത്. വിവിധ പ്രൊട്ടസ്റ്റന്റ് സഭകളിലെ പാസ്റ്റർമാർ ഉദയംപേരൂർ ജീസസ് ജനറേഷൻ ഓഡിറ്റോറിയത്തിൽ ഒരുമിച്ചായിരുന്നു പ്രാർത്ഥന. വിവിധ രാജ്യങ്ങളുടെ കൊടികൾ അവിടെ നിരത്തി വച്ചിരുന്നു. അതിലൊന്ന് പാകിസ്ഥാൻ്റേതായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഇവരുടെ പ്രാർത്ഥനയുടെയും കൊടികളുടെയും ദൃശ്യങ്ങൾ കണ്ട് ബി ജെ പി നേതാവ് ശ്രീകുട്ടനാണ് പോലീസിൽ പരാതി നൽകിയത്. സ്ഥലത്തെത്തിയ പോലീസ് പാസ്റ്ററും സംഘാടകരും ആ ഓഡിറ്റോറിയത്തിൻ്റെ ഉടമയും കൂടിയായ ദീപു ജേക്കബിനെതിരെ കേസെടുത്തു. പാകിസ്ഥാൻ കൊടിയും കണ്ടുകെട്ടി കൊണ്ടുപോയി. ഇന്ത്യൻ പതാകയോട് സംഘാടകർ അനാദരവ് കാണിച്ചെന്നും ആരോപണമുണ്ട്. പരിപാടിക്ക് ശേഷം ഇന്ത്യൻ പതാക ശുചിമുറിയുടെ പരിസരത്തേക്ക് ഉപേക്ഷിച്ചെന്നും ബി ജെ പി നേതാവിൻ്റെ പരാതിയിൽ പറയുന്നു. എല്ലാ രാജ്യങ്ങളുടെയും സമാധാനത്തിനായി നടത്തിയ പരിപാടിയാണെന്നാണ് സംഘാടകരുടെ വാദം. മറ്റൊരു ദുരുദ്ദേശമില്ലെന്നും ഓഡിറ്റോറിയം ഉടമ ദീപുവും പറയുന്നുണ്ട്. മതസ്പർദ്ധയ്ക്കും കലാപാഹ്വാനത്തിനുമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. പാകിസ്ഥാൻ പതാക പൊതുസ്ഥലത്ത് പ്രദർശിപ്പിച്ച് ആരാധന നടത്തിയെന്നാണ് എഫ് ഐ ആർ. ദീപു ജേക്കബിനെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു. ചൈനയിൽ നിന്നാണ് ഈ പതാക വാങ്ങിയതെന്നാണ് ദീപു പറയുന്നത്. ഇതേപോലെ തന്നെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തൃപ്പൂണിത്തുറ ഏരൂരിൽ I love Pakistan എന്നെഴുതിയ ബലൂണുകൾ ഹിൽ പാലസ് പോലീസ് പിടിച്ചെടുത്തിരുന്നു. മകൻ്റെ പിറന്നാൾ ആഘോഷത്തിനായി ഏരൂർ സ്വദേശി ഗിരീഷ് കുമാർ എന്നയാൾ രാത്രിയാണ് കടയിൽ നിന്നും ബലൂണുകൾ വാങ്ങിയത്. വീട്ടിലെത്തി വീർപ്പിച്ച് നോക്കിയപ്പോഴാണ് വെളുത്ത ബലൂണിൽ ഉള്ള ആ എഴുത്ത് ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടൻ തന്നെ ഗിരീഷ് കുമാർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഗിരീഷ് കുമാറിൻ്റെ പരാതിയിൽ കടയിലുണ്ടായിരുന്ന ബലൂണുകളെല്ലാം പോലീസ് അന്ന് കസ്റ്റഡിയിലെടുത്തു. ആയിടയ്ക്ക് കാസർഗോഡ് സ്വദേശി തുടങ്ങിയ കടയിൽ നിന്ന് വാങ്ങിയ ബലൂണുകൾ ഒന്നിലായിരുന്നു ഇത് കണ്ടെത്തിയത്. കുന്നംകുളത്ത് നിന്ന് മൊത്തമായി വാങ്ങിയതാണ് ഈ ബലൂണുകളെന്ന് വ്യാപാരി മൊഴി നൽകിയിട്ടുണ്ടെന്നും എന്നാൽ ബലൂൺ പാക്കറ്റിൽ നിർമ്മാതാവിൻ്റെ വിവരങ്ങൾ ഒന്നും ഇല്ലെന്നും പോലീസ് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും കോഴിക്കോട് ജില്ലയിലെ അഴിയൂരിൽ പ്രവർത്തിക്കുന്ന ക്യാരി ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ ബലൂണുകളിൽ പാകിസ്ഥാൻ സ്നേഹം കണ്ടെത്തിയിരുന്നു. I love Pakistan എന്ന എഴുത്തും പാകിസ്ഥാൻ പതാകയുടെ ചിഹ്നങ്ങളുമാണ് ആ ബലൂണുകളിൽ ഉണ്ടായിരുന്നത്. ഇത്തരം പതാകകൾ മിക്കതും ചൈനയിൽ ഉണ്ടാക്കുന്നതാണ്. എന്നാൽ ഇത് എങ്ങനെ ഇന്ത്യയിലും പിന്നീട് കേരളത്തിലും എത്തുന്നു എന്നതാണ് അന്വേഷിക്കേണ്ടത്. ഹോൾസെയിൽ വ്യാപാരികൾ വാങ്ങുന്ന കൂട്ടത്തിൽ പെട്ടുപോയതാണെങ്കിൽ അതൊരു അബദ്ധം തന്നെയായി കാണാവുന്നതാണ്. അല്ലാതെ ഇന്ത്യയിലേക്ക് ഒളിച്ചു കടത്തുന്ന നിരോധിക്കപ്പെട്ട സാധനങ്ങൾക്കോ ആയുധങ്ങൾക്കോ ഒപ്പമാണ് ഇത് കടത്തിവിടുന്നതെങ്കിൽ അതിൻ്റെ പിന്നിലുള്ളവരെ കണ്ടെത്തുക തന്നെ വേണം.